Hello guys, welcome back to Femiz World. After long ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു ലെങ്തി വീഡിയോ ചെയ്യുന്നത്. ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് എഗ്ഷെല്ലാണ്. മെയിനായിട്ട് വേണ്ട സംഭവം എഗ്ഷെല്ലാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു കാർഡ്ബോർഡ് പീസ് ഞാൻ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എഗ്ഷെൽ വെച്ചിട്ട് നമ്മളൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. പിയോണി ഫ്ലവറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വലിയ വലിയ പീസസായിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാണുമ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പൊന്നും വരില്ല, പക്ഷേ പെയിൻറ്റ് അടിച്ച് വരുമ്പോൾ സംഭവം സെറ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കുറച്ചധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ eggshell ഒട്ടിച്ച് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറേ ഫ്ലവേഴ്സ് അതുപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ eggshell ഒട്ടിച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഗം അപ്ലൈ ചെയ്തിട്ട് ചെറിയൊരു പീസ് ഇതേപോലെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അമർത്തി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടി പൊടിഞ്ഞിട്ട് അവിടെ അങ്ങ് സ്റ്റിക്കാവുന്നതാണ് സംഭവം. സത്യം പറഞ്ഞാൽ നല്ല ഒരു ഇഷ്ടപ്പെട്ടൊരു പരിപാടിയാണിത്. ഈ eggshell പൊട്ടിച്ചതുപോലെ ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് അവിടെ അവിടെ ആയിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് eggshell ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇത് ഇന്നാണ് നമ്മൾ ഒട്ടിക്കുന്നത് വെച്ചാൽ നാളെ മാത്രമേ പെയിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലേ ഇത് നല്ലപോലെ സ്റ്റിക്കായി കിട്ടുള്ളൂ. ഹോട്ട് ഗ്ലൂ ആകുമ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് സ്റ്റിക്കാവും. പക്ഷേ എനിക്ക് പേഴ്സണലി കുറച്ചുകൂടി പെട്ടെന്ന് നല്ലതായിട്ട് ഫീൽ ചെയ്തത് ഫെവിക്കോളാണ്. അപ്പോൾ ഇതേപോലെ ആണ് നമ്മൾ ലാസ്റ്റ് ഇത് വന്നത്. ഞാനൊരു 9 ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് അപ്ലൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബ്ലാക്ക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വാട്ടർ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പെയിൻറ്റ് ചെയ്യുന്നത്. പിന്നെ പെയിൻറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇന്നലാണ് നമ്മൾ തലേന്ന് ഒട്ടിച്ച് വെച്ചിട്ടുള്ള eggshellിൽ പിറ്റേന്ന് പെയിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പുതിയ ബ്രഷൊന്നും ഇതിന് വേണ്ടി എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പഴകിയ ബ്രഷ് എടുക്കുക. കാരണം ഈ ബ്രഷിൻ്റെ ഹെയർ പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട് ഈ eggshellിൻ്റെ മേലെ പെയിൻറ്റ് ചെയ്യുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ eggshell അവിടെ എവിടെയായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലൊക്കെ തൊടുമ്പം കുറച്ച് ഹാർഡായിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ ബ്രഷ് കേട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനത് ഏതാണ്ട് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു, ഇതിൻ്റെ സൈഡിലൊക്കെ ഞാനൊരു നമ്മുടെ ഈ ഒരു ഫ്രെയിമിൻ്റെ ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡിൻ്റെ മുകളിലുള്ള പേപ്പർ വലിച്ച് കീറിയിട്ട് അവിടെ കണ്ടോ ഒരു വളവുള്ള ഒരു മോഡലുള്ള സംഭവമല്ലേ, ആ ഒരു ഇത് വരുന്ന രീതിയിൽ അവിടെ നിന്ന് ജസ്റ്റ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ അത് ഇതിൻ്റെ 4 സൈഡിലായിട്ട് ഒരു ഫ്രെയിം ടൈപ്പിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ട്രൈപോഡിൻ്റെ ഇടയ്ക്കുള്ള അനുസരണക്കേട് കാരണം എൻ്റെ മോനാണ് ഇന്ന് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. അതിൻ്റേതായ എല്ലാ പാകതക്കേടും ഇതിന് കാണാനുണ്ട്. ഒക്കെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലവറിന് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്രിംസൺ റെഡാണ് എടുക്കുന്നത്. ക്രിംസൺ റെഡ് വെച്ചിട്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഇഷ്ടമുള്ള കളറൊക്കെ എടുക്കാം. എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്തത് റെഡാണ്, അതുകൊണ്ട് ഞാൻ റെഡ് എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പെയിൻറ്റ് ചെയ്യുമ്പോൾ നല്ല പോലെ ശ്രദ്ധിക്കണം, കാരണം സ്ലോ ആയിട്ട് പെയിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. eggshellാണ് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ eggshell ആക്ച്വലി നമുക്കത് ഒട്ടിക്കുന്നതിന് മുമ്പ് വേണമെങ്കിലും പെയിൻറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ കുറച്ചുകൂടി പെയിൻറ്റ് ലാഭിക്കണമെങ്കിലൊക്കെ ഇങ്ങനെയാണ് നല്ലത്. പക്ഷേ കുറച്ച് ശ്രദ്ധിച്ച് പെയിൻറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ.
നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഒന്ന് തിരുകി കയറ്റുന്ന നേരം പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഉള്ളിലൂടെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്യണം. കാരണം ഒരു ലെയർ ലെയറായിട്ടാണല്ലോ നമ്മൾ ഫ്ലവറിൻ്റെ പെറ്റൽസ് വരിക. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. സോറി, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ നോയ്സ് ഉണ്ട്. താഴെ ഒരു വീടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അവർ കല്ല് പൊട്ടിക്കുകയല്ലേ, കല്ല് പൊട്ടിക്കുന്നത് അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ പെയിൻറ്റ് ഇത് ഏകദേശം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒറ്റ ഫ്ലവർ എനിക്ക് പെയിൻറ്റ് ചെയ്യാനുള്ള. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റായില്ലേ, കുറേയൊക്കെ സെറ്റായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്കിതിൻ്റെ ഒരു ഫ്ലവർ കൂടി കംപ്ലീറ്റ് ചെയ്ത ശേഷം നമുക്ക് ഇതിൻ്റെ ആ ഒരു ഫ്രെയിം പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ കൂടെ പെയിൻറ്റ് ചെയ്യാൻ. അപ്പോൾ അവിടെ ഞാൻ ഒരു ബ്രൗൺ കളറാണ് എടുത്തിട്ടുള്ളത്. ബ്രൗണും കുറച്ചതിൻ്റെ കൂടെ കുറച്ച് റെഡും കൂടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തന്നെ വേറൊരു ലുക്ക് വരുത്താൻ പറ്റുമെന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ ജസ്റ്റ് കൊടുത്തു നോക്കുകയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു ഇതിൻ്റെ സെൻറ്ററിൽ വെക്കാനുള്ളൊരു സംഭവമാണ്. ഇത് ഞാൻ മറ്റേ ഹാമ്പറൊക്കെ ചെയ്യില്ല, ഹാമ്പറൊക്കെ ചെയ്യുമ്പോൾ വാങ്ങിയിട്ടുള്ള ഉണ്ടായിരുന്നതിൻ്റെ ബാലൻസാണ് ഇത്. എൻ്റെ അടുത്ത് വൈറ്റും ഗോൾഡനും ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗോൾഡൻ വെക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻട്രലായിട്ട് കാണുന്ന ആ ഏരിയയിൽ ഇത് വെക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആ ഒരു തണ്ട് ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കിത് ഗ്ലൂ ഗണ്ണ് വെച്ച്, സോറി ഹോട്ട് ഗ്ലൂ വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കാൻ പോകണത് കേട്ടോ. ഇത് ഹോട്ട് ഗ്ലൂ വെച്ചല്ലാണ്ട് നമുക്ക് ഒട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോഗ്രാഫർ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് എൻ്റെ വീഡിയോക്ക് ഇന്ന് വല്ലാത്തൊരിളക്കമുണ്ട്. പക്ഷേ നമ്മുടെ അവസ്ഥ ഇതായതുകൊണ്ട് പിടിപ്പിക്കല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റുള്ള സാധനം നമ്മളിവിടെ ഒട്ടിച്ചിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഹോട്ട് ഗ്ലൂവിൽ കളിക്കാൻ കുറച്ച് പേടിയാണ്. ഏത് നേരം എൻ്റെ കയ്യിലാവും, നല്ല വേദനയുള്ള സംഭവമാണല്ലോ. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നമുക്ക് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള സംഭവമൊക്കെ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 9 ഫ്ലവേഴ്സിന് നമ്മൾ ഒട്ടിച്ചു. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫെവിക്രിലിൻ്റെ ഡസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സിൽവറിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് 25 ഒക്കെയാണ്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ നല്ല പിശുക്കി മാത്രം എടുക്കുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ അടപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി പിടിച്ചത്, കുപ്പിയുടെ സൈഡിൽ പറ്റി പിടിച്ചതൊക്കെയാണ് ഞാനെടുത്ത് തേക്കൽ. ഇന്നും അതുപോലെ തന്നെ ഞാൻ ചെയ്യുള്ളൂ, അല്ല എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സംഭവം ഇല്ലാത്തവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മെറ്റാലിക് കളർ ഉണ്ടാവുമല്ലോ, ആ കളർ എടുത്തിട്ട് അതും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് സിൽവറാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്തത്. ആദ്യം ഞാൻ കുറേ വിചാരിച്ചു ഗോൾഡൻ ചെയ്താലോ, പിന്നെ ഗോൾഡൻ കൊണ്ടൊരു മയമായി. ഇപ്പോൾ എനിക്ക് പൊതുവേ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ ഗോൾഡൻ കളർ എന്ന് പറയുന്നത്. ഗോൾഡൻ കളർ ഇഷ്ടമാണ്, പക്ഷേ എന്നാലും എന്തൊക്കെയോ എപ്പോഴൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ സിൽവർ ആക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ സിൽവർ കംപ്ലീറ്റ് ആക്കി. അതിൻ്റെ ശേഷമുള്ള ഫൈനൽ റിസൾട്ടാണിത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെൻ്റെ വീട്ടിലെ ഒരു ചുമരിൻ്റെ ഒരു സൈഡിൽ ഞാൻ ഒട്ടിച്ച് നോക്കിയതാണ്. അപ്പോൾ thank you for watching.